ഒരിക്കൽ ഒരു കുട്ടിയുടെ പ്രിയപ്പെട്ട ഒരു ആമ കുളക്കരയിൽ അനക്കമറ്റ് മലർന്നു കിടക്കുന്ന കണ്ട് കുട്ടിയുടെ ഹൃദയം തകർന്നു. അവൻ്റെ പിതാവ് അവനെ ആശ്വസിപ്പിക്കാൻ ആവുന്നത് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, മോൻ വിഷമിക്കണ്ട, ആമച്ചേട്ടൻ്റെ സംസ്കാരം നല്ല രീതിയിൽ നമുക്ക് നടത്താം. എന്നിട്ട് ആമയുടെ കുഴിമാടത്തിൽ ഒരു പേരെഴുതി കല്ല് സ്ഥാപിച്ച് കുഴിമാടത്തിന് ചുറ്റും മുള്ളുവേലിയൊക്കെ കെട്ടി സംരക്ഷിക്കാം. ദിവസവും പുതിയ പൂക്കൾ കൊണ്ടുപോയി നമുക്ക് ആ ശവകുടീരം അലങ്കരിക്കാം. മോൻ എന്തു പറയുന്നു? ഈ കുഞ്ഞ് അല്പം ആശ്വാസത്തോടെ പ്രസന്ന മുഖത്തോടെ എല്ലാത്തിനും സമ്മതം മൂളി. പിതാവ് പദ്ധതി തയ്യാറാക്കിയ പ്രകാരം അവർ മൃതദേഹം കുഴിമാടത്തിലേക്ക് എടുക്കുവാനായി കുളക്കരയിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ കുളക്കരയിൽ മൃതദേഹം കാണാനില്ല. പെട്ടെന്ന് കുളത്തിൻ്റെ അടിയിൽ നിന്ന് ഈ ആമച്ചേട്ടൻ പൊങ്ങി വന്നത് അവർ കണ്ടു. ആമ ഉത്സാഹത്തോടെ നീന്തി തുടിക്കുകയായിരുന്നു. കടുത്ത നിരാശയോടെ ഈ കുട്ടി തൻ്റെ ചങ്ങാതിയായ ഈ ആമയെ നോക്കി. ഒടുവിൽ അവൻ പറഞ്ഞു, നമുക്ക് ഇവനെ കൊല്ലാം.